ഒരുപാട് നന്ദിയും കടപ്പാടുമൊക്കെയുണ്ട് ഇങ്ങനൊരു വേദി എനിക്ക് സമ്മാനിച്ചതിൽ. എനിക്കെന്നും പ്രിയപ്പെട്ട സ്ഥലമാണ്, ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാരാണ് ഇരിങ്ങാലക്കുടയിലുള്ളത്. ഇതിനു മുമ്പ് ഏകദേശം ഒൻപത് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു തനിമ ആ ഒരു പ്രോഗ്രാമിൽ നൃത്തം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് കൂടൽമാണിക്യം അമ്പലത്തിൽ. അങ്ങനെ ഒരുപാട് പ്രാവശ്യം എല്ലാത്തിനും ഈ നാട്ടുകാരോട് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് ബിന്ദു മാമിനോടും മാമിനോട് കൂടെയുള്ള എല്ലാ പ്രവർത്തകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇന്നത്തെ നൃത്ത പരിപാടിയെക്കുറിച്ച് രണ്ട് വാക്ക്. ആദ്യത്തെ ഇനത്തിന് മുമ്പ് സംസാരിക്കാനുള്ള ധൈര്യം ഇപ്പോഴും എനിക്കില്ല. അതുകൊണ്ടാണ് ആദ്യം ഗണപതി ഭഗവാനെക്കുറിച്ച് നൃത്തം അവതരിപ്പിച്ച ശേഷം സംസാരിക്കുന്നത്. ഇന്ന് പ്യുവറായിട്ടുള്ള ശാസ്ത്രീയ നൃത്തങ്ങൾ മാത്രമല്ല, ക്ലാസിക്കൽ, സെമി ക്ലാസിക്കൽ, ഫ്യൂഷൻസ്, നമ്മളിപ്പോൾ അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളും ഉൾപ്പെടുത്തിയുള്ള നൃത്തരൂപങ്ങളൊക്കെയുണ്ട്. ഒരിലയിൽ പല വിഭവങ്ങൾ നിറച്ച് ഒരു സദ്യ ഒരുക്കാനാണ് എൻ്റെ ശ്രമം. ഇന്നിവിടെ കാണാനിരിക്കുന്നത് ക്ലാസ് ക്ലാസിക്കൽ നൃത്തം മാത്രം ആസ്വദിക്കുന്നവരല്ല എന്ന് എനിക്കറിയാം. നൃത്തത്തെ അറിയുന്നവരും നൃത്തത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവരും ഒക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. അടുത്തതായി ഞാൻ ചെയ്യാൻ പോകുന്നത് അയ്യപ്പസ്വാമിയെക്കുറിച്ചിട്ടുള്ള ഒരു കീർത്തനമാണ്. അയ്യപ്പസ്വാമിയുടെ നടയിൽ പെരുമ്പാവൂരാണ് എൻ്റെ വീട്. എന്നും ആ കീർത്തനങ്ങൾ കേട്ടാണ് ഞാൻ ജനിച്ചതും വളർന്നതുമെല്ലാം. അതുകൊണ്ടായിരിക്കാം അയ്യപ്പസ്വാമിയെക്കുറിച്ച് നൃത്തം ചെയ്യുവാൻ എപ്പോഴും മനസ്സ് കൊതിക്കാറുണ്ട്. ഈ ഒരു കീർത്തനം ശരണമയ്യപ്പ എന്ന് തുടങ്ങുന്ന കീർത്തനമാണ്. പലരും കേട്ടിട്ടുള്ള ഒരു കീർത്തനമാണ്.